Hi, good morning. Food എന്താ സ്പെഷ്യല്?
ഇന്ന് നെയ്ച്ചോറും ചിക്കൻ റോസ്റ്റും ആണ്. സാധാരണ ഉണ്ടാക്കുന്ന രീതിയല്ല, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ റോസ്റ്റ് ആണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതിന് നമ്മൾ ഉള്ളി ആദ്യം ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെക്കണം. ഞാൻ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ റെഡിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റ് ആണ്. ഞാനിതൊരു വീഡിയോയിൽ കണ്ടിട്ട് ചെയ്ത് നോക്കിയാണ്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
Wait wait wait, food കഴിച്ചിട്ട് പറയാം ടേസ്റ്റ് ഉണ്ടോ അല്ലേന്ന്.
ഞാൻ മുമ്പ് ഉണ്ടാക്കി നീ കഴിച്ചിട്ടില്ലേ?
അല്ല, ഇത് ചിക്കൻ റോസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് തള്ളുമ്പോ കഴിച്ചിട്ട് നോക്കാൻ പറഞ്ഞാ.
ആ ഓക്കെ, അപ്പൊ എന്താ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബാ. അപ്പോ ചിക്കൻ ഇതിപ്പോ ഞങ്ങൾ രണ്ടുപേരുടെ കുറച്ച് എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഇതാ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, പിന്നെ വേണ്ടത് തൈര് കേട്ടോ.
തരി പുളി വേണോ?
പുളിയില്ലാതെ തൈരാണ് ഏറ്റവും ബെറ്റർ. തൈര് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ പൊരിച്ച ഉള്ളി, ഇതാണ് മെയിൻ സംഭവം, ഇതിട്ട് കൊടുക്കാം.
ഫുള്ളായിട്ടിടണം.
ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി ചേർത്ത് നോക്കണേ. ഗരം മസാല ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഞമ്മണ്ട്.
ഞമ്മണ്ട് ചട്ടി ചൂടായ അത് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ബട്ടറിലാകുമ്പോൾ ടേസ്റ്റ് കൂടും. ഇപ്പുറത്ത് ഞാൻ ചിക്കൻ പൊരിക്കുന്നുണ്ട് കണ്ടോ. ചിക്കൻ ഫ്രൈ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കറി വേണ്ടാക്കാം. ബട്ടർ ഒന്ന് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ മസാല ഇട്ട് കൊടുക്കാം. ഇനി അടച്ച് വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ റോസ്റ്റ് ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മല്ലിയില വിതറി കൊടുക്കാം.
വാവ്,
ആ ബട്ടറൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ക്വാണ്ടിറ്റി വളരെ കമ്മിയായ മാം.
നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ പക്ഷേ പോരെ, നീ എല്ലാം തിന്നട മോനെ. അപ്പൊ ഇതാ ചിക്കൻ റോസ്റ്റ് റെഡിയാണ്. ഞാൻ കുറച്ച് ഗ്രേവി ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഈ ആഷിക ഗ്രേവിയാണ് ഗ്രേവിയാണ് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകൂടി കുറുക്കി എടുക്കാം കേട്ടോ. പെപ്പർ ഇടണമെങ്കിൽ പെപ്പർ ഇടാം, ഇട്ട ടേസ്റ്റ് ഒന്ന് മാറും. പക്ഷേ ഇതാ നെയ്ച്ചോറ് ഇതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കുക്കറിൽ. അതിപ്പോ വിസിലായി കഴിഞ്ഞാൽ അതും റെഡിയാവും. അത് ലാസ്റ്റ് സർവ് ചെയ്തിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ചൂടുള്ള നെയ്ച്ചോറ്.
ആവി പറക്കണ നെയ്ച്ചോറാണോ?
യെസ്.
പരത്തിയിടണം. ആവശ്യത്തിൽ കൂടുതൽ ഏലക്കായും പട്ടാറാമ്പൊട്ട് biriyani നശിപ്പിക്കുന്നവര്.
പിന്നെ ഇതാ നല്ല അടിപൊളി ചിക്കൻ റോസ്റ്റ് കേട്ടോ.
നല്ല നെയ്യൊക്കെ ഉള്ള റോസ്റ്റാണ്, ബട്ടറിൽ ഉണ്ടാക്കിയ റോസ്റ്റ് ഉണ്ട്, ടേസ്റ്റാണിത്.
വാ പോയില്ല.
വാവായിട്ട്. ഇനി കച്ചമ്പർ, ഞങ്ങൾ അതിനെ കച്ചമ്പർ എന്ന് പറയും കേട്ടോ. അത് വിളമ്പി. കുടിക്കാൻ പപ്പടമില്ലെങ്കിൽ എന്താ ആഘോഷം, ഒരു പപ്പടം. അപ്പൊ ഇതാണ് ഇന്നത്തെ ലഞ്ച്. ഇനി നമുക്ക് ആശിനെ വിളിച്ചത് തീറ്റിക്കാം കേട്ടോ. കഴിച്ചു പറഞ്ഞ റോസ്റ്റ് എങ്ങനെയുണ്ട് നമുക്കൊക്കെ പറഞ്ഞു കൊടുക്ക്. എങ്ങനെയുണ്ട്?
പൊളിയാ, നല്ല രസം. നല്ല ബട്ടറിന്റെ ചോയ, നല്ല രസാ.
അടിപൊളിയല്ലേ? അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, പൊളിയാണ്. അപ്പൊ അത്രേ ഉള്ളൂ, ടാറ്റാ.